Weekly with AYNADAN brought to you by London നഗരത്തിലെ ഏറ്റവും വലിയ jewellery showroom Joy Alukkas, world's favourite jeweller, one and two Carlton Terrace, Green Street, London.
Radio ലൈമിന്റെ പ്രിയ ശ്രോതാക്കൾക്ക് വീക്ക്ലി വിത്ത് അയനാടൻ എന്ന ഷോയിലേക്ക് സ്വാഗതം. പോയ വാരത്തെ പ്രധാന സംഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഈ വാർത്താധിഷ്ഠിത പരിപാടിയിൽ നിങ്ങളോടൊപ്പമുള്ളത് ലിൻസ് അയനാടൻ. ലെബനനിൽ വ്യോമാക്രമണം തുടർന്ന് ഇസ്രായേൽ. പരിധി ലംഘിച്ചെന്ന ഹിസ്ബുള്ള മേധാവി ഹസൻ നസറുള്ളയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെയായിരുന്നു ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചത്. പേജർ, വോക്കി ടോക്കി സ്ഫോടനങ്ങൾ ഇസ്രായേലിന്റെ യുദ്ധപ്രഖ്യാപനമായാണ് കാണുന്നതെന്ന് ഹിസ്ബുള്ള മേധാവി പറഞ്ഞു. ഇസ്രായേൽ നടത്തിയ ആക്രമണം എല്ലാ പരിധികളും ലംഘിച്ചുള്ളതാണെന്നും സുരക്ഷയ്ക്കും മാനവികതയ്ക്കുമേറ്റ വലിയ തിരിച്ചടിയാണെന്നും ഹസൻ നസ്രുള്ള പറഞ്ഞു. പേജറുകൾ പൊട്ടിത്തെറിച്ചുണ്ടായ ആക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം പന്ത്രണ്ടായി. മൂവായിരത്തോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. വോക്കി ടോക്കി പൊട്ടിത്തെറിച്ചുണ്ടായ സ്ഫോടനത്തിൽ മരണം മുപ്പത് കടന്നു. നാനൂറ്റമ്പത് പേർക്ക് പരിക്കേറ്റതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദാണ് സ്ഫോടനങ്ങൾക്ക് പിന്നിലെന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തുവന്നിരുന്നു. നിർമ്മാണഘട്ടത്തിൽ മൊസാദ് പേജറുകൾക്കുള്ളിൽ മൂന്ന് ഗ്രാമോളം വരുന്ന സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചതായാണ് റിപ്പോർട്ട്. മൊബൈൽ ഫോൺ വഴി നടത്തുന്ന ആശയവിനിമയങ്ങൾ ചോർത്താൻ സാധ്യതയുണ്ടെന്ന നിഗമനത്തിലാണ് ഹിസ്ബുള്ള പേജറുകൾ ഉപയോഗിച്ചു തുടങ്ങിയത്. തായ്വാനിലെ തായ്പേ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഗോൾഡ് അപ്പോളോ സ്ഥാപനത്തിൽ നിന്നുമാണ് ഹിസ്ബുള്ള പേജറുകൾ വാങ്ങിയത്. എന്നാൽ പേജറുകൾ നിർമ്മിച്ചത് തങ്ങളുടെ സ്ഥാപനമല്ലെന്നാണ് ഗോൾഡ് അപ്പോളോയുടെ പ്രതികരണം. സ്ഫോടനത്തിൽ തകർന്ന പേജറുകൾ നിർമ്മിച്ചത് യൂറോപ്പ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിയാണെന്നും തങ്ങളുടെ ബ്രാൻഡിന്റെ പേര് മാത്രമാണ് പേജറിലുണ്ടായതെന്നും ഗോൾഡ് അപ്പോളോ സ്ഥാപകൻ പറഞ്ഞു. അതേസമയം ലെബനനിലെ സ്ഫോടന പരമ്പരയിൽ ഇസ്രായേലിന് പിന്തുണയറിയിച്ച് അമേരിക്ക രംഗത്തെത്തിയിട്ടുണ്ട്. ഇറാന്റെയോ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ആക്രമണമുണ്ടായാൽ ഇസ്രായേലിനൊപ്പം നിൽക്കുമെന്ന് യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ജെ ഓസ്റ്റിൻ വ്യക്തമാക്കി. അതേസമയം സ്ഫോടനത്തിൽ ഇസ്രായേൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. യു കെയുടെ ദേശീയ കടബാധ്യത വാർഷിക സാമ്പത്തിക ഉൽപാദനത്തിന് നൂറ് ശതമാനം എത്തിയതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിന് ശേഷം ഈ ഒരു അവസ്ഥ ഉടലെടുക്കുന്നത് രാജ്യത്ത് ആദ്യമായാണ്. അടുത്ത മാസം ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ തയ്യാറെടുക്കുന്ന ചാൻസലർ റേച്ചൽ റീവ്സിന് ഇത് കടുത്ത വെല്ലുവിളിയായിരിക്കും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കുകളിലാണ് രാജ്യത്തെ സാമ്പത്തിക വിദഗ്ധരെ ഞെട്ടിക്കുന്ന കണക്കുകൾ പുറത്തുവന്നത്. ഓഗസ്റ്റ് വരെയുള്ള കാലയളവിൽ ഗവൺമെന്റിന്റെ കടബാധ്യത നാല് പോയിന്റ് മൂന്ന് ശതമാനം വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. ജൂലൈ നാലിന് നടന്ന പൊതുതെരഞ്ഞെടുപ്പിൽ അധികാരമേറ്റെടുത്ത കെയർ സ്റ്റാർമർ സർക്കാർ സാമ്പത്തിക പരാജയങ്ങൾക്ക് പ്രധാനമായും കൺസർവേറ്റീവ് പാർട്ടിയുടെ മുൻ സർക്കാരുകളെയാണ് പഴിചാരുന്നത്. മുൻ സർക്കാരുകളുടെ കെടുകാര്യസ്ഥതയും പൊതു ധനകാര്യത്തിന്റെ ശോചനീയമായ അവസ്ഥയുമാണ് കണക്കുകളിൽ കൂടി ദൃശ്യമാകുന്നതെന്ന് Treasury Chief Secretary Darren Jones പറഞ്ഞു. നികുതി വർധനവ് ലഘൂകരിക്കാൻ സർക്കാരിന് മേൽ കടുത്ത സമ്മർദ്ദമുണ്ട്. രാജ്യത്തെ സാമ്പത്തിക സ്ഥിതി പരിഗണിച്ച് ഒക്ടോബർ മുപ്പതിന് അവതരിപ്പിക്കുന്ന ബഡ്ജറ്റിൽ വേദനാജനകമായ തീരുമാനങ്ങൾ പ്രതീക്ഷിക്കാമെന്ന് പ്രധാനമന്ത്രി സർ കെയർ സ്റ്റാർമർ ഈ വിഷയത്തിൽ പ്രതികരിച്ചിരുന്നു. ഇന്ത്യയിൽ സുപ്രീം കോടതിയുടെ യൂട്യൂബ് ചാനൽ ഹാക്ക് ചെയ്തു. കോടതി നടപടികൾ തത്സമയം സംപ്രേഷണം ചെയ്യുന്ന യൂട്യൂബ് ചാനലാണ് ഹാക്ക് ചെയ്യപ്പെട്ടത്. അമേരിക്ക ആസ്ഥാനമായി റിപ്പിൾ ലാബ് എന്ന കമ്പനിയുടെ വീഡിയോകളാണ് സുപ്രീം കോടതിയുടെ യൂട്യൂബ് ചാനലിൽ ഇപ്പോൾ കാണുന്നത്. ഹാക്ക് ചെയ്യപ്പെട്ട സമയത്ത് യൂട്യൂബിൽ സുപ്രീം കോടതി ലൈവ് സ്ട്രീമിംഗ് ടൈപ്പ് ചെയ്താൽ റിപ്പിൾ ലാബിന്റെ ക്രിപ്റ്റോ കറൻസി വീഡിയോകളാണ് കാണാൻ കഴിഞ്ഞത്. ലൈവ് സ്ട്രീം തുറന്നാൽ ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ട് മാത്രമാണുള്ളത്. സംഭവത്തിൽ സുപ്രീം കോടതി അഡ്മിനിസ്ട്രേഷൻ വിഭാഗം പരിശോധന നടത്തി വരികയാണ്. ഇത് പൊതുവെ വൻ സുരക്ഷാ ഭീഷണിയായി കണക്കാക്കപ്പെടുന്നതിനാൽ വിശദമായ അന്വേഷണം നടന്നുവരികയാണ്.
അരവിന്ദ് കെജ്രിവാൾ ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചു. ഡൽഹി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട സി ബി ഐ രജിസ്റ്റർ ചെയ്ത കേസിൽ ജാമ്യം ലഭിച്ച് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ കെജ്രിവാൾ ഞായറാഴ്ചയാണ് ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയാണെന്ന് പ്രഖ്യാപിച്ചത്. സർക്കാരിന്റെ കാലാവധി തീരാൻ അഞ്ച് മാസം ബാക്കി നിൽക്കെയാണ് കെജ്രിവാളിന്റെ അപ്രതീക്ഷിത നീക്കം. അടുത്ത വർഷമാദ്യം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കേണ്ട ഡൽഹിയിലെ രാഷ്ട്രീയം ഇതോടെ പുതിയ വഴിത്തിരിവിലായി. എന്നാൽ അരവിന്ദ് കെജ്രിവാളിന്റെ രാജിപ്രഖ്യാപനം പി ആർ സ്റ്റണ്ടിന്റെ ഭാഗമാണെന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. ജനങ്ങൾ അവരുടെ വിധി പ്രഖ്യാപിക്കും വരെ താൻ കസേരയിൽ ഇരിക്കില്ലെന്നായിരുന്നു കെജ്രിവാളിന്റെ പ്രഖ്യാപനം. തനിക്ക് കോടതിയിൽ നിന്ന് നീതി ലഭിച്ചു, ഇനി ജനങ്ങളുടെ കോടതിയിൽ നിന്ന് നീതി ലഭിക്കും. ജനങ്ങളുടെ വിധി പ്രഖ്യാപനം ഉണ്ടായതിനു ശേഷം മാത്രമേ താനിനി മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കൂ എന്നും കെജ്രിവാൾ പറഞ്ഞു. എ എ പിയുടെ ശക്തികേന്ദ്രങ്ങളായ ഹരിയാനയിലും ഡൽഹിയിലുമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കുവാൻ പോകുന്നത്. മലപ്പുറത്ത് സ്ഥിരീകരിച്ച എംപോക്സ് വ്യാപനശേഷി കുറഞ്ഞ വകഭേദമെന്ന ലാബ് റിസൾട്ട്. വകഭേദം ടു ബി ആണെന്ന പരിശോധനാ ഫലത്തിൽ നിന്ന് വ്യക്തമായി. മലപ്പുറത്തെ യുവാവിന്റേത് ആഫ്രിക്കയിൽ സ്ഥിരീകരിച്ച വ്യാപനശേഷി കൂടിയ വൺ ബി വകഭേദമാകുമോ എന്നായിരുന്നു ആശങ്ക. അതേസമയം സംസ്ഥാനത്ത് വീണ്ടും നിപ്പ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ കേന്ദ്ര സംഘം വീണ്ടും എത്തും. രോഗവാഹകർ എന്ന് കരുതുന്ന പഴംതീനി വവ്വാലുകളെ സംഘം നിരീക്ഷിക്കും. National Institute of One Health, Indian Council of Medical Research, Pune National Virology Institute എന്നീ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലായിരിക്കും പഠനം നടത്തുക. നിപ്പ പ്രതിരോധ പ്രവർത്തനത്തിന്റെ ഭാഗമായി പരിശോധിച്ച മുപ്പത്തേഴ് സാമ്പിളുകളും നെഗറ്റീവാണ്. അമ്മവേഷങ്ങളിലൂടെ മലയാളിയുടെ മനസ്സിൽ മായാത്ത വാത്സല്യച്ചിരി സമ്മാനിച്ച പ്രിയ അഭിനേത്രി കവിയൂർ പൊന്നമ്മ വിടവാങ്ങി. അർബുദബാധിതയായി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു കവിയൂർ പൊന്നമ്മ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിൽ തോപ്പിൽ ഭാസി സംവിധാനം ചെയ്ത മൂലധനം എന്ന നാടകത്തിൽ പാടി അഭിനയിച്ചുകൊണ്ടാണ് കവിയൂർ പൊന്നമ്മ അരങ്ങിലെത്തിയത്. തുടർന്ന് സിനിമാ രംഗത്തേക്ക്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ശ്രീരാമ പട്ടാഭിഷേകമാണ് ആദ്യ ചിത്രം. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പുറത്തിറങ്ങിയ ആണും പെണ്ണും എന്ന സിനിമാ സമാഹാരത്തിലെ റാണിയാണ് അവസാന ചിത്രം. നിർമാല്യം, കൊടിയേറ്റം, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, his highness Abdulla, കിരീടം, വാത്സല്യം, നന്ദനം തുടങ്ങി നിരവധി ചിത്രങ്ങൾ അവിസ്മരണീയമായ വേഷങ്ങൾ ചെയ്തു. എഴുന്നൂറിലേറെ സിനിമകളിലും മുപ്പതോളം ടെലിവിഷൻ സീരിയലുകളിലും വേഷമിട്ടു. നാല് തവണ മികച്ച സഹനടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. മാതൃസ്നേഹത്തിന് പുതുഭാവം നൽകിയ അഭിനേത്രി കവിയൂർ പൊന്നമ്മയ്ക്ക് റേഡിയോ ലൈമിന്റെ ആദരാഞ്ജലികൾ. കായിക വിശേഷങ്ങൾ. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഏകദിന പരമ്പര സ്വന്തമാക്കി അഫ്ഗാനിസ്ഥാൻ. രണ്ടാം ഏകദിനത്തിൽ നൂറ്റി എഴുപത്തിയേഴ് റൺസിന്റെ വൻപൻ വിജയത്തോടെയാണ് അഫ്ഗാൻ പരമ്പര പിടിച്ചെടുത്തത്. അഫ്ഗാനിസ്ഥാൻ ഉയർത്തിയ മുന്നൂറ്റി പന്ത്രണ്ട് റൺസ് എന്ന കൂറ്റൻ വിജയലക്ഷ്യം പിന്തുടർന്ന ദക്ഷിണാഫ്രിക്കയെ വെറും നൂറ്റി മുപ്പത്തിനാല് റൺസിന് പുറത്താക്കുകയായിരുന്നു. ഇതോടെ മൂന്ന് മത്സരങ്ങളടങ്ങിയ പരമ്പര രണ്ട് പൂജ്യത്തിന് അഫ്ഗാൻ പട സ്വന്തമാക്കി. ആദ്യ മത്സരത്തിൽ ദക്ഷിണാഫ്രിക്കയെ ആറ് വിക്കറ്റിന് അഫ്ഗാനിസ്ഥാൻ പരാജയപ്പെടുത്തിയിരുന്നു. ചരിത്രത്തിൽ ആദ്യമായാണ് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഒരു പരമ്പര അഫ്ഗാനിസ്ഥാൻ വിജയിക്കുന്നത്. ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളിൽ ലിവർപൂളും റിയൽ മാഡ്രിഡും വിജയം കണ്ടപ്പോൾ ബാഴ്സലോണയ്ക്ക് പരാജയം. റിയൽ മാഡ്രിഡ് മൂന്ന് ഒന്നിന് സ്റ്റുട്ട്ഗാർട്ടിനെ പരാജയപ്പെടുത്തിയപ്പോൾ ലിവർപൂൾ എ സി മിലാനെയാണ് മൂന്ന് ഒന്നിന് പരാജയപ്പെടുത്തിയത്. അതേസമയം ശക്തരായ ബാഴ്സലോണ മൊണാക്കോയോട് രണ്ട് ഒന്നിന് പരാജയപ്പെടുകയായിരുന്നു. മറ്റു മത്സരങ്ങളിൽ മാൻ സിറ്റി ഇന്റർ മിലാനോട് ഗോൾരഹിത സമനിലയിൽ പിരിഞ്ഞപ്പോൾ ആഴ്സണൽ അറ്റ്ലാന്റ മത്സരവും സമനിലയിലായി. ഈ ആഴ്ചയിലെ വാർത്താധിഷ്ഠിത പരിപാടി ഇവിടെ അവസാനിക്കുന്നു. അടുത്തയാഴ്ച ഇതേ സമയം നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം ലിൻസ് ഐനാടൻ.